രാവിലെ ട്യൂഷന് പോകുമ്പോൾ ആതിര എന്നും കാണുന്നൊരു മുഖമുണ്ട്. ജോഗിങ്ങിന് പോകുന്നൊരങ്കിൾ. ബർമുടയും ടീഷർട്ടുമാണ് വേഷം. അങ്കിളൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് കടന്നു പോകും. അവളിതുവരെ സംസാരിച്ചിട്ടില്ല. ഇന്ന് അങ്കിളിനെ കണ്ടപ്പോൾ കൂടെ ഒരാളുണ്ട്, ഒരു ചെറുപ്പക്കാരി. ഞാൻ കുറഞ്ഞത് 10 കിലോമീറ്റർ നടക്കും. ഇപ്പോൾ 2 പഞ്ചായത്ത് കഴിഞ്ഞു, അങ്കിൾ പറയുന്ന അവൾ കേട്ടു. അയ്യോ, എനിക്കത്ര നടക്കാനൊന്നും പറ്റില്ല, ചെറുപ്പക്കാരി പറയുന്നതും അവൾ കേട്ടു. അങ്കിൾ ആരെയോ ഫോൺ വിളിക്കുന്നത് കണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു BMW car പാഞ്ഞു വന്നു. രണ്ടുപേരും അതിൽ കയറി പോകുന്നത് കണ്ടു. അങ്കിൾ പുലിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ട്യൂഷൻ്റെ കാര്യമൊക്കെ മറന്നുപോയി. 10 കിലോമീറ്ററിനുള്ളിലാണ് അങ്കിളിൻ്റെ വീടെന്ന് അവൾക്ക് ഉറപ്പാണ്. കാർ പോയ ദിക്കിലേക്ക് അവൾ സൈക്കിൾ പറപ്പിച്ചു. കുറേ കിലോമീറ്ററുകൾ കടന്നുപോയി. ഒരു വലിയ വീടിൻ്റെ മുറ്റത്ത് കാർ കിടക്കുന്ന അവൾ കണ്ടു. അതുവഴി വന്നൊരു നാട്ടുകാരനോട് അവൾ ചോദിച്ചു, ഈ വീട്ടിലാരാ താമസിക്കുന്നത്? അയാൾ അവളെ അടിമുടി നോക്കി. ഒരു വട്ട് കേസാണ്, പൂത്ത കാശുണ്ട്, അത് പോട്ടെ, അതറിഞ്ഞിട്ട് എന്തിനാ? അയാൾ ചോദിച്ചു. അവൾക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടിയില്ല. മനസ്സിലായി, കാശുണ്ടെങ്കിൽ പിന്നെ എന്തും ആകാമല്ലോ, അയാൾ പറഞ്ഞു. അവൾ സ്ഥലം വിട്ടു. അങ്കിളിൻ്റെ ലൈഫ് സ്റ്റൈൽ നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ അവസ്ഥയും അത് തന്നെയാണ്. മോഡേണായി വേഷം ധരിച്ചാൽ ചെക്കന്മാർ കളിയാക്കും. റീൽസ് ചെയ്യുമ്പോൾ നാട്ടിലെ ചെക്കന്മാർ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് കമൻറ്റ് ബോക്സ് നിറയും. പെട്ടെന്ന് അങ്കിളിൻ്റെ BMW അവളെ മറികടന്നു പോയി. പെട്ടെന്ന് കാറ് സഡൻ ബ്രേക്കിട്ട് നിന്നു. കാർ റിവേഴ്സ് എടുത്ത് അവളുടെ അടുത്ത് വന്ന് നിന്നു. അങ്കിൾ ഗ്ലാസ് താഴ്ത്തി അവളെ നോക്കി. ഇതുവഴി എങ്ങോട്ടാ? തൻ്റെ വീടും ട്യൂഷൻ സെൻ്ററുമൊന്നും ഈ റൂട്ടിലല്ലല്ലോ, അങ്കിൾ ചോദിച്ചു. അങ്കിൾ തന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു കൂട്ടുകാരി കാണാൻ വന്നാണ്, അവൾ പറഞ്ഞു. അങ്കിൾ കൂടുതലൊന്നും ചോദിച്ചില്ല. അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. കാറിൽ ചെറുപ്പക്കാരിയുമുണ്ട്. അവളുടെ ചുണ്ടുകളും കവിളുകളും ചുവന്ന് തുടുത്തിട്ടുണ്ട്. അതിലേക്കെല്ലാം മനസ്സിലായി. അങ്കിൾ ലൈഫ് ആസ്വദിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ അങ്കിളിനെ കണ്ടപ്പോൾ അവൾ പുഞ്ചിരിച്ചു. ഇന്നലെ താൻ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. തൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതും വഴിപോക്കനോട് സംസാരിക്കുന്നതുമെല്ലാം ഞാൻ CCTVയിലൂടെ കാണുന്നുണ്ടായിരുന്നു, അങ്കിൾ പറഞ്ഞു. ഇനി കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അങ്കിൾ ആരാണെന്ന് അറിയണമെന്ന് തോന്നി, അവൾ പറഞ്ഞു. വഴിപോക്കൻ എന്ത് പറഞ്ഞു? അങ്കിൾ ചോദിച്ചു. അങ്കിൾ ഒരു വട്ട് കേസാണെന്ന് പറഞ്ഞു, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാനിവിടെ താമസം തുടങ്ങിയപ്പോൾ നാട്ടുകാരുമായിട്ടായിരുന്നു ചങ്ങാത്തം. ചില ബിസിനസ്സൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ പണം പോയി കിട്ടി. നല്ല ചീത്തപ്പേരും കിട്ടി. ഇപ്പോൾ സൗഹൃദങ്ങളൊന്നുമില്ല, അങ്കിൾ പറഞ്ഞു. അതങ്കിൾ വെറുതെ പറയുന്നതല്ലേ? ഇന്നലെ ഒരു ചെറുപ്പക്കാരി കൂടെ ഉണ്ടായിരുന്നല്ലോ, കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. നിന്നെപ്പോലെ എൻ്റെ ലൈഫ് സ്റ്റൈൽ ഇഷ്ടമായിട്ട് എന്നെ ഫോളോ ചെയ്ത് വന്നതാണ്. അങ്ങനെ കുറേ സൗഹൃദങ്ങളുണ്ട്. എന്താവശ്യത്തിനും ഒരു ഫോൺ കോളിനപ്പുറം അവരുണ്ട്. അതാണിപ്പോൾ എൻ്റെ ധൈര്യം, അങ്കിൾ പറഞ്ഞു. നിൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മുടെ പ്രായം തമ്മിൽ ചേരില്ല, അങ്കിൾ പറഞ്ഞു. അങ്കിൾ ബൈ പറഞ്ഞ് നടന്നുപോയി. അവൾ നിരാശയോടെ നോക്കി നിന്നു. പക്ഷേ പിറ്റേ ദിവസവും അവൾ അങ്കിളിനെ കാത്തു നിന്നു. തൻ്റെ പണത്തിലാണോ അവൾക്ക് നോട്ടമെന്ന് അങ്കിളുടെ സംശയമുണ്ടായിരുന്നു. നീ രണ്ടും കൽപ്പിച്ചാണല്ലേ, അങ്കിൾ ചോദിച്ചു. അങ്കിൾ എത്ര കാലം അവഗണിക്കുമെന്നറിയാലോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അങ്കിൾ അവളെ അടിമുടി നോക്കി. നിനക്ക് ഒട്ടും ഡ്രസ് സെൻസ് ഇല്ല, ഇത് നിനക്ക് ചേരുന്നില്ല, അങ്കിൾ പറഞ്ഞു. ചുരിദാറാണ് അവളുടെ വേഷം. ഇത് നാട്ടുമ്പുറമല്ലേ, ജീൻസും ടോപ്പും ധരിച്ച് പോകുമ്പോൾ ചെക്കന്മാർ കമൻ്റ് അടിക്കും. പാവാടയ്ക്ക് ഇറക്കം കുറഞ്ഞാൽ അമ്മ വഴക്ക് പറയും. ഇവിടെ ഇതൊക്കെ രക്ഷയുള്ളൂ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അങ്കിൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയില്ല. ഒരാൺതുണ ഉണ്ടെങ്കിൽ ചെക്കന്മാർ കമൻ്റ് അടിക്കില്ല, അവൾ പറഞ്ഞു. അങ്കിൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിനക്ക് ആത്മവിശ്വാസമില്ല. നിന്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ കമൻ്റ് അടിക്കുന്നത്. നിന്നെ കാണാൻ സൂപ്പറാണ്, അങ്കിൾ പറഞ്ഞു. അവൾക്ക് രോമാഞ്ചം വന്നു. കയ്യിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് അവൾ കണ്ടു. അങ്കിൾ 500-ൻ്റെ കുറേ നോട്ടുകൾ അവളുടെ നേരെ നീട്ടി. നീ അടിപൊളി ഒരു ജീൻസും ടോപ്പും വാങ്ങിച്ചോ, ഓൺലൈനിൽ കിട്ടും, അങ്കിൾ പറഞ്ഞു.
എനിക്ക് പണം വേണ്ടെങ്കിൽ അങ്കിളുടെ സൗഹൃദം മാത്രം മതി, അവൾ പറഞ്ഞു. അവൾ നല്ല കുട്ടിയാണെന്ന് അങ്കിളിന് മനസ്സിലായി. അവൾ തന്റെ സൗഹൃദമാണ് തേടുന്നത്. അങ്കിൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിനക്ക് ആത്മവിശ്വാസമില്ല, അതാണ് നിന്റെ പ്രശ്നം. നിന്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയായിരിക്കും ചെക്കന്മാർ കമൻ്റ് അടിക്കുന്നത്. നിന്നെ കാണാൻ സൂപ്പറാണ്, അങ്കിൾ പറഞ്ഞു. അവൾക്ക് രോമാഞ്ചം വന്നു. കയ്യിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് അവൾ കണ്ടു. ഇനി എന്റെ വീടിന് മുന്നിൽ കിടന്ന് കറങ്ങണ്ട, എനിക്ക് നല്ല ചീത്തപ്പേരുണ്ട്. അത് നിനക്കും കിട്ടും, കള്ളച്ചിരിയോടെ അങ്കിൾ പറഞ്ഞു. നാളെ ഞാൻ സൈക്കിൾ എടുക്കില്ല, നമുക്കൊന്നിച്ച് നടക്കാം, അവൾ പറഞ്ഞു. അങ്കിളിനെ പോലെ ഒരാൾ കൂടെയുണ്ടെങ്കിൽ എനിക്ക് ആരെയും പേടിയില്ല, സൈക്കിൾ പറപ്പിക്കുമ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു. പക്ഷേ അവൾ പോയതുപോലെ തിരിച്ചു വന്നു. എനിക്ക് പീരീഡ്സ് ആയെന്ന് ഞാൻ ടീച്ചറിനോട് കള്ളം പറഞ്ഞു, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. സൈക്കിൾ ഒതുക്കി വെച്ചിട്ട് അവൾ അങ്കിളിന്റെ കൂടെ നടന്നു. മനസ്സിൽ ആത്മവിശ്വാസം നിറയുന്നത് അവൾ അറിഞ്ഞു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല. പരിഹാസവും ചീത്തവിളിയുമൊക്കെ കേട്ടു നിൽക്കാനേ പറ്റൂ, അവൾ പറഞ്ഞു. മറ്റുള്ളവരുടെ വായടയ്ക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും അവരുടെ പ്രതികരണം, അങ്കിൾ പറഞ്ഞു. കിളവൻ കോളടിച്ചല്ലോ, ഒരു അശരീരി കേട്ട രണ്ടുപേരും നിന്നു. പിന്നിൽ നിന്നാണ്. രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ബൈക്കിൽ വന്ന രണ്ട് ചെറുപ്പക്കാരാണ്. അങ്കിളിന്റെ യോഗം, ഞങ്ങളൊക്കെ ഇപ്പോഴും ആകാശം നോക്കി നടപ്പാണ്, അതിലൊരുത്തൻ പറഞ്ഞു. അങ്കിൾ മറുപടി കൊടുത്തത് കൈകൊണ്ടാണ്. രണ്ടുപേരുടെയും കവിള് പൊള്ളി. ഇവളൊരു പരാതി കൊടുത്താൽ നിന്റെയൊക്കെ ജീവിതം കോടതി വരാതിൽ തീരും, അങ്കിൾ പറഞ്ഞു. ചെക്കന്മാർ പേടിച്ച് സ്ഥലം വിട്ടു. നീ എന്റെ കൂടെ നടക്കുന്ന കണ്ടിട്ടുള്ള അസൂയാണ്, കള്ളച്ചിരിയോടെ അങ്കിൾ പറഞ്ഞു. ഇങ്ങനെ കമൻ്റടിക്കുന്നവരോട് എങ്ങനെ സ്നേഹം തോന്നാനാണ്? യുവന്മാരെ പേടിച്ചാണ് ഞാൻ രാവിലെയുള്ള ജോഗിങ് നിർത്തിയത്, അവൾ പറഞ്ഞു. അങ്കിൾ പെട്ടെന്ന് കിതയ്ക്കാൻ തുടങ്ങി. ഞാൻ നിർത്തുക, ഇന്നൊരു കിലോമീറ്റർ കൂടുതൽ നടന്നു. അത് നീ കൂടെയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു, അങ്കിൾ പറഞ്ഞു. അവൾ നാണത്തോടെ അങ്കിളിനെ നോക്കി. അങ്കിൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. BMW പാഞ്ഞു വന്നു. ഡ്രൈവർ ഉള്ളതുകൊണ്ട് അവൾ കാറിൽ കയറിയില്ല. ഇന്ന് തന്നെ പുതിയ കഥ ഇറങ്ങുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അങ്കിൾ കൈകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ ആംഗ്യം കാണിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാർ പാഞ്ഞു വന്നു. അപ്പോൾ അങ്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ സൈക്കിൾ ഇരുന്നിടത്തേക്ക് കാർ കുതിച്ചു. അങ്കിൾ നല്ല സ്പീഡിലാണ് കാർ പായിക്കുന്നത്. അങ്കിളിന്റെ ലൈഫ് സ്റ്റൈൽ അടിപൊളിയാണ്, പക്ഷേ ഒരു കുറവുണ്ട്, ഒരു പെണ്ണിന്റെ കുറവ്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോൾ നീയും എന്റെ ഫ്രണ്ടല്ലേ, അങ്കിൾ ചോദിച്ചു. അവൾ അങ്കിളിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അങ്കിൾ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. പക്ഷേ വീണ്ടും നോക്കാതിരിക്കാനായില്ല. അവളുടെ കണ്ണുകൾക്ക് കാന്തശക്തി ഉണ്ടെന്ന് അങ്കിളിന് തോന്നി. എവിടെയോ കാർ നിന്നു. തന്റെ 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നാകുമ്പോൾ അവൾ പരിസരം മറന്നു. അവൾക്ക് വേണ്ടത് തന്റെ പണമോ കാറോ അല്ലെന്ന് അങ്കിളിനറിയാം. തന്റെ സൗഹൃദമാണ്. അവളെല്ലാ സുഖങ്ങളും അറിഞ്ഞു. സൈക്കിളിരുന്നിടത്ത് അവളെ ഇറക്കിയിട്ട് കാർ പാഞ്ഞു പോയി. ഇനി എന്താവശ്യത്തിനും എന്നെ വിളിക്കാൻ മടിക്കണ്ട, അങ്കിൾ പറഞ്ഞു. ഒരു ഫോൺ കോളിനപ്പുറത്ത് അവളും കാത്തിരിക്കുമെന്ന് അങ്കിൾ ഉറപ്പായിരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളായി ഇറക്കി അവൾ സൈക്കിൾ തള്ളി സാവധാനം വീട്ടിലേക്ക് നടന്നു. ആരോ സൈക്കിളിന്റെ കാറ്റഴിച്ച് കളഞ്ഞു. അത് ബൈക്കിൽ വന്ന ചെക്കന്മാരാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അല്പദൂരം നടന്നപ്പോൾ ബൈക്ക് പാഞ്ഞു വരുന്ന ശബ്ദം കേട്ടു. ബൈക്ക് അവളുടെ ചുറ്റുമൊന്ന് വട്ടം കറങ്ങി. ഞങ്ങളെ നിനക്ക് വേണ്ട അല്ലേടി, അതിലൊരുത്തൻ ചോദിച്ചു. കാശുണ്ടെങ്കിൽ പിന്നെ ആരായാലും എന്താ, രണ്ടാമൻ പറയുന്നതും അവൾ കേട്ടു. അവൾ കൈവീശി അതിലൊരുത്തന്റെ കവിളത്തൊന്ന് പൊട്ടിച്ചു. രണ്ടുപേരും ഞെട്ടിപ്പോയി. ഇന്നലെ അവർ ഞാൻ തനിച്ചായിരുന്നു, ഇപ്പോൾ എന്റെ കൂടെ ഒരാളുണ്ട്, എന്നെ അറിയുന്ന ഒരാൾ, അവൾ പറഞ്ഞു. ദൂരെ നിന്ന് BMW പാഞ്ഞു വരുന്നത് ചെക്കന്മാർ കണ്ടു. രണ്ടുപേരും ബൈക്കിൽ കയറി പറ പറന്നു. നിന്റെ മിസ് കോൾ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി എന്തോ അപകടമുണ്ടെന്ന്, അങ്കിൾ പറഞ്ഞു. അവൾ നന്ദിയോടെ അങ്കിളിനെ നോക്കി. സി you, uncle പറഞ്ഞു. കാറ് പാഞ്ഞു പോകുന്നത് അവൾ നോക്കി നിന്നു. മനസ്സിൽ ആത്മവിശ്വാസം നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു.